നമസ്കാരം. Kerala ത്തെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഒരു കൊട്ടേഷൻ കൊലപാതക വാർത്ത കൂടി പുറത്തേക്ക് വരികയാണ്. thodupuzha യിൽ നിന്നും കാണാതായ ചുങ്കം സ്വദേശി bijujoseph കൊല്ലപ്പെട്ടു എന്ന വാർത്ത ആണ് ഏറ്റവും ഒടുക്കം വരുന്നത്. കൊട്ടേഷൻ കൊലപാതകങ്ങൾ അടുത്തിടെയായി കുറഞ്ഞിരിക്കുന്ന സാഹചര്യമായിരുന്നു ഇത്. ഈ ഘട്ടത്തിലാണ് thodupuzha യിൽ നിന്നും ഇത്തരമൊരു ഞെട്ടിക്കുന്ന വാർത്ത വരുന്നത്. ഇദ്ദേഹത്തിന്റെ മൃതദേഹം പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പ്രതികളായ മൂന്ന് പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്താണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന ചോദ്യത്തിന് ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക തർക്കങ്ങളാണെന്നാണ് പ്രാഥമിക നിഗമനം. ബിജുവിന്റെ പഴയ ബിസിനസ് പങ്കാളിയായ ജോമോനും മൂന്ന് കൊട്ടേഷൻ സംഘങ്ങളുമാണ് പിടിയിലായത്. കലയന്താനിയിൽ ക്യാറ്ററിംഗ് ഗോഡൌണിൽ നടത്തിയ പരിശോധനയിൽ ബിജുവിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഗോഡൌണിലെ മാൻഹോളിൽ മൃതദേഹമിട്ട് സിമന്റ് കൊണ്ട് അടച്ച നിലയിലായിരുന്നു മൃതദേഹം. ധാരാളമായി വേസ്റ്റ് ഈ മൃതദേഹത്തിന്റെ പുറത്ത് തട്ടിയിരുന്നു. മൃതദേഹം പുറത്തെടുത്ത ശേഷം വിശദമായ പരിശോധനകൾ അടക്കം ഇനി നടത്തേണ്ടതുണ്ട്. ഇതിനകത്തേക്ക് മാൻഹോളിലേക്ക് ഇട്ട് ഇദ്ദേഹത്തെ കൊല്ലുകയായിരുന്നതോ കൊന്നതിന് ശേഷം മാൻഹോളിലേക്ക് വലിച്ചെറിയുകയായിരുന്നു തുടങ്ങിയ അടക്കമുള്ള വിശദമായ കാര്യങ്ങൾ പോലീസ് ഇനി പരിശോധിച്ചതിന് ശേഷം മാത്രമാകും മനസ്സിലാവുക. കൊല്ലപ്പെട്ട ബിജു ദേവമാത കാറ്ററിംഗ് ഉടമ ജോമോനുമായുള്ള സാമ്പത്തിക ഇടപാടാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ജോമോന് കൊടുക്കാനുള്ള പണം ബിജു കൊടുത്തിരുന്നില്ലെന്നാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട് ഇതിനു മുൻപും ഇരുവരും തമ്മിൽ തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഇതേ ചൊല്ലി നിരന്തരമായി ഇരുവരും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഈ തർക്കങ്ങളാണ് കൊട്ടേഷൻ സംഘത്തെ എത്തിച്ചുള്ള കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. കാണാതായ ബിജുവിനെ തേടിയുള്ള അന്വേഷണമാണ് കൊലപാതകം തെളിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. വ്യാഴാഴ്ച രാവിലെയാണ് ഈ ബിജു ജോസഫിനെ കാണാതാവുന്നത്. വ്യാഴാഴ്ച പുലർച്ചെ വീട്ടിൽ നിന്നിറങ്ങിയ ബിജുവിനെ കാണാതാവുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഭാര്യയാണ് ആദ്യം പരാതി ഉന്നയിച്ചത്. ഇന്നലെ ഈ ബിജു ജോസഫിനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബന്ധുക്കൾ പരാതി thodupuzha പോലീസിൽ നൽകുന്നു. തുടർന്ന് പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുന്നു. എറണാകുളത്ത് നിന്നും കാപ്പ ചുമത്തി പുറത്താക്കപ്പെട്ട പ്രതിയിൽ നിന്നും കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബിജു ജോസഫിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ പോലീസിന് ലഭിക്കുന്നത്. ബിജുവിന്റെ വീടിന് സമീപത്ത് പിടിവലി നടന്നതിന്റെ ലക്ഷണങ്ങൾ പോലീസ് കണ്ടെത്തി. അതോടുകൂടി ഇതിൽ കൊട്ടേഷൻ സംഘങ്ങളും തർക്കങ്ങളും ഇൻവോൾവ് ആണെന്നുള്ളൊരു വാർത്ത കൂടി പോലീസിന് മനസ്സിലാവുകയാണ്. പുലർച്ചെ ശബ്ദം കേട്ടിരുന്നതായി സമീപവാസികളും പോലീസിന് വിവരം നൽകി. പോലീസ് നടത്തിയ പരിശോധനയിൽ ബിജുവിന്റെ വസ്ത്രവും ചെരുപ്പുമൊക്കെ കണ്ടെടുത്തു. തുടർന്ന് ബിജുവിന്റെ ബന്ധുക്കളുമായി അന്വേഷണം വ്യാപിപ്പിച്ചു. കലയന്താനി സ്വദേശിയായ ബിജുവിന്റെ പഴയ ബിസിനസ് പങ്കാളിയുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ ഉൾപ്പെടെ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലുള്ളവരിൽ കൊട്ടേഷൻ സംഘങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കങ്ങൾ പരിഹരിക്കാൻ കൊട്ടേഷൻ ഗുണ്ടകളെ കൊണ്ടുവന്നതിന് ശേഷമുള്ള ഈ സംഘർഷത്തിലാണ് bijujoseph കൊല്ലപ്പെടുന്നത് എന്നാണ് ഇതുവരെ മനസ്സിലാവുന്നത്. ആസൂത്രിത കൊലപാതകം നടന്നെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം.
idukki എസ് പി അടക്കം പരിശോധനകൾക്കായി സ്ഥലത്തെത്തിയിരുന്നു. മൃതദേഹം പുറത്തെടുക്കുവാനുള്ള നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. കോൺക്രീറ്റ് പൊളിച്ച് വേണം മൃതദേഹം പുറത്തിറക്കാൻ. പ്രതികൾ നൽകിയ മൊഴിയുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടന്നതോടെയാണ് ബിജു കൊല്ലപ്പെട്ടു എന്ന് വ്യക്തമായത്. സ്ഥലത്തൊരു കാറ്ററിംഗ് സംഘമാണ് ബിജുവിനെ തട്ടിക്കൊണ്ടുപോയതെന്നായിരുന്നു പ്രാഥമിക വിവരം. പോലീസ് അന്വേഷണത്തിൽ ബിജു കൊല്ലപ്പെട്ടുവെന്ന സൂചന പുറത്തു വരികയായിരുന്നു. കൊച്ചിയിലുള്ള കൊട്ടേഷൻ സംഘമാണ് ബിജുവിനെ കൊലപ്പെടുത്തി എന്നാണ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. എന്തായാലും കേരളത്തിൽ വീണ്ടും കൊട്ടേഷൻ കൊലപാതകങ്ങൾ സജീവമാകുന്നതിന്റെ ലക്ഷണമാണിതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.